Hi hello welcome back to YouTube channel. പിന്നെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം ദേ മാങ്ങക്കാലം തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് മാങ്ങ ഒക്കെ ഉണ്ടായി. പ്രിയൂർ മാങ്ങ ഉണ്ട് കേട്ടോ വീട്ടിൽ, പുളിയില്ലാത്ത മാങ്ങ ഉണ്ടല്ലോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊട്ടിച്ച് നല്ലോണം പഴുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ അത് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തേങ്ങ നാളികേരത്തോണ്ടാണ് ഉണ്ടാക്കണത്. അതിന് നമുക്ക് നമ്മളെ മാങ്ങ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. പിന്നെ നാളികേരം ചിരക കുക്കറിലിട്ട് നല്ലതാക്കാം കേട്ടോ. പിന്നെ അത് വിസിലടിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അതിലെ പാല് ഇല്ലേ, ഒന്നാം പാലും വേണം രണ്ടാം പാലും വേണം കേട്ടോ. നമുക്ക് രണ്ട് പാല് വേണം. അപ്പോൾ ഒന്നാം പാല് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ അടിച്ചു. പാലങ്ങോട്ട് ഇതാക്കിയിട്ട് ദേ അടിച്ച് നല്ലോണം അടിച്ചെടുക്കണ്ട കേട്ടോ. ദേ അടിച്ച് അത് അരിപ്പയിലേക്ക് മാറ്റി ദേ കുറച്ച് അങ്ങോട്ട് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടതിന് ശേഷം കുറച്ച് മാത്രം മതി കേട്ടോ. അതിന് ശേഷം ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര വേണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇതിൽ ചേർക്കുന്നില്ല, ശർക്കര രണ്ടച്ച് ശർക്കരയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മാങ്ങ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ദേ അപ്പോൾ മാങ്ങ വെന്ത് വന്നിട്ട് മാങ്ങ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ദേ മാങ്ങ അരച്ചെടുക്കാൻ പോവാണ്. മാങ്ങ അരച്ചെടുക്കുമ്പോഴത്തേക്കും ദേ പകുതിയൊക്കെ നമ്മളെ ശർക്കര ദേ ഉരുകി വന്നിട്ട് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉള്ള ഉരുകി വരട്ടെ കേട്ടോ. അപ്പോൾ ദേ ശർക്കര ഫുൾ മെൽറ്റായിട്ടുണ്ട്. ശർക്കര മെൽറ്റായതിനു ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ നല്ലോണം ഫൈനായിട്ട് പരച്ചെടുത്തിട്ട് കുറച്ച് അരിച്ചെടുക്കാം കേട്ടോ. ഇത് കാരണം കുറച്ച് ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ശർക്കര മാറ്റി ഇത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് സാബുനരി വേവിക്കാൻ വെച്ചു. പിന്നെ അതേ സാബുനരി വെന്തു. നമ്മളിത് അരിച്ചെടുത്തല്ലോ, അരിച്ചെടുത്ത ആ മിക്സ് ചെറിയ നാരൊക്കെ ഉണ്ടാവുമല്ലോ ചിലപ്പോൾ. അപ്പോൾ ഇതിന് നാരൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ഒരു ഇതിന് അരിച്ചെടുത്തു. പിന്നെ ശർക്കരയും കൂട്ടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ശർക്കരയും പിന്നെ ശർക്കരയും മാങ്ങയും കൂടി നല്ലോണം നമുക്ക് ഇതാക്കിയെടുക്കാം കേട്ടോ. ശർക്കരയും മാങ്ങയും നമുക്ക് നല്ലോണം ഒന്ന് വെള്ളം ഒന്ന് ചെറിയ രീതിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതേ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് നല്ലോണം ഇതാക്കിയെടുക്കാം കേട്ടോ. ദേ കണ്ടില്ലേ, നല്ലോണം ഇതാക്കിയെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതായ മാങ്ങയുടെ പൾപ്പും ഇതും പാലും നല്ലോണം ഒന്ന് മിക്സ് ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ അത് നല്ലോണം ഒന്ന് മിക്സായി വരുന്നത് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് തിളയ്ക്കട്ടെ, അതൊന്ന് വറ്റി വരണം കേട്ടോ. ചെറിയ രീതിയിൽ വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് സാബൂനരിയിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കാരണം സാബൂനരി കട്ടയാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നേരിട്ട് മിക്സ് ആകുമ്പോൾ കട്ട പോലെ കിടക്കും സാബൂനരി. ഇതേ ചെറിയ കുറച്ച് ഒന്നാം പാലിൽ മിക്സ് ചെയ്ത് നമുക്കത് അതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണ വരെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതേ അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്നവരെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇതേ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി ഒന്നാം പാലൊഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഇത്. ചെറിയ പണിയുള്ളൂ കേട്ടോ, വലിയ പണിയൊന്നും ഇല്ല നമുക്ക്. നമ്മളെ ഈ ഇതിലേക്ക് കണ്ടില്ലേ, ദേ പാലോ ഒന്നാം പാലൊഴിച്ച് കൊടുത്തു. ഒന്നാം പാലൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ പായസം ഇവിടെ റെഡിയാവും. പിന്നെ ഇരിക്കും തോറും ഇത് കട്ടി വെച്ച് വരും കേട്ടോ. ദേ കണ്ടില്ലേ, നല്ലോണം ഇതായിട്ടൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്യാം കേട്ടോ. ദേ തിളച്ചു. അതിൻ്റെ ഒരു കൊഴുപ്പ് അടിയിലാണല്ലോ. ദേ ഈ കൊഴുപ്പൊന്ന് അടിഞ്ഞതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് സ്റ്റൗ ഓഫ് ചെയ്യേണ്ടത്. ദേ കൊഴുപ്പ് അടിയുണ്ടല്ലോ, ആ വെള്ള ഒരു ഇതില്ലേ, നമ്മളെ പാലിൻ്റെ ഒന്നാം പാലിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് ഇതായി മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ദേ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ചെറുതായിട്ട് വായൊക്കെ പൊള്ളി, അതുകൊണ്ട് ഊതിയിട്ടൊക്കെ കുടിക്കാൻ മോന് ഭയങ്കര ഇഷ്ടമായി. അമ്മ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.